ഈശോയിലെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയൊരു അനുഗ്രഹത്തിൻ്റെ വർഷം, പുതുവത്സരത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഹൃദയത്തിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തർക്കും നേരുന്നു. നവംബർ ഡിസംബറൊക്കെ എത്തിയപ്പോഴാണ് നമ്മൾ കലണ്ടറൊക്കെ മാറ്റുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചത്. വളരെ സ്പീഡിൽ കടന്നു പോയൊരു വർഷമാണ്. ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് പാഠങ്ങൾ ഒക്കെ നമുക്ക് തന്നു. ഈശോയുടെ അനുഗ്രഹത്തിൽ നമ്മളൊരു പുത്തൻ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. വലിയൊരു അനുഗ്രഹത്തിൻ്റെ 12 മാസങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പുതിയൊരു വർഷത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നു. We don't know അല്ലേ, എന്താണ് ഈ വർഷം നമ്മുടെ മുമ്പിൽ ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. തീർച്ചയായിട്ടും നല്ലതും ഉണ്ടാവും, ചീത്തയുണ്ടാവും, സങ്കടങ്ങളും ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. കഴിഞ്ഞ വർഷം നമുക്ക് ഇതിങ്ങനെ കയറി ഇറങ്ങി നിന്ന് കാണും. ഒത്തിരി സന്തോഷങ്ങൾ, കുറച്ച് സങ്കടങ്ങൾ, ചിലപ്പോൾ ചിലർക്ക് കുറേ അധികം വേദനകൾ, സന്തോഷിക്കാൻ ചിലപ്പോൾ ചെറിയ കാരണങ്ങളൊക്കെ. നമുക്കറിയില്ല എന്തായാലും ഈ വർഷം എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളിന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു വർഷത്തിലായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിനെ മുഴുവൻ ടേൺ ചെയ്യുന്ന വലിയൊരു കാര്യത്തെ ഫേസ് ചെയ്യേണ്ട ഒരു വർഷമായിരിക്കാം. നിങ്ങളുടെ ജോലിയോ നിങ്ങളുടെ പഠനമോ നിങ്ങളുടെ ഒരു കരിയർ, നിങ്ങളുടെ ജീവിതാന്തസ്സോ ഒക്കെ എന്തുമായിട്ട് ബന്ധപ്പെട്ടും ഒരുപക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമായിരിക്കും. തീർച്ചയായിട്ടും ചിലപ്പോൾ നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിച്ചേക്കാം, നല്ലതും മോശവും ഒക്കെ സംഭവിച്ചേക്കാം. പക്ഷേ നമ്മൾ ഒറ്റ കാര്യം മനസ്സിൽ എപ്പോഴും ഓർത്തിരിക്കേണ്ടതാണ്, അതായത് we are pilgrims of hope, പ്രത്യാശയുടെ തീർത്ഥാടകരാണ്. നമുക്ക് ഒരുപാട് നിരാശപ്പെടുന്ന കാര്യങ്ങൾ സംഭവിച്ചേക്കാം. നമ്മുടെ വീട്ടിലൊരു മരണം സംഭവിച്ചേക്കാം. നമ്മുടെ ജീവിതത്തിലൊരു വലിയ ക്രൈസിസ്, ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ലാത്ത രീതിയിലൊരു വലിയ ക്രൈസിസ് ചിലപ്പോൾ വന്നേക്കാം. We don't know. അച്ഛൻ തുടക്കത്തിലെ വർഷത്തിൻ്റെ തുടക്കത്തിലെ ദുരന്തം പറയുകയാണെന്ന് ചിന്തിക്കില്ല. വി എക്സ്പെക്ട് അല്ലേ, നമ്മൾ തീർച്ചയായിട്ടും എപ്പോഴും നന്മയല്ല പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നന്മ ആഗ്രഹിക്കുമ്പോഴും നമ്മളൊരു നെഗറ്റിവിറ്റി പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നെഗറ്റിവിറ്റി പ്രതീക്ഷിച്ചൊക്കെ നിൽക്കുമ്പോൾ അത് ഇടി പോലെ വരുമ്പോഴത്തേനും നമുക്ക് ഇച്ചിരി ഒന്ന് പിടിച്ചിരിക്കാനെങ്കിലും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് തന്നെ വന്നാലും നമുക്കൊരൊറ്റ തീരുമാനമാണ്, I will be hopeful. ഞാൻ പ്രത്യാശയോടുകൂടി ഇരിക്കും. സങ്കീർത്തനം 71 നമ്മൾ പണ്ട് ധ്യാനിച്ചിട്ടില്ലേ? ഇങ്ങനെ സങ്കീർത്തകൻ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും. സങ്കീർത്തനം 71:14 ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും, കർത്താവിനെ മേൽക്കുമേൽ പുകഴ്ത്തുകയും ചെയ്യും. പ്രിയപ്പെട്ട സ്വരങ്ങളെ, നമുക്ക് ആ പ്രത്യാശയോടെ ജീവിക്കുമ്പോൾ ശരിക്കും നമുക്ക് ഒത്തിരി കൺഫ്യൂഷൻ ആയിരിക്കും, എന്നാ ചെയ്യേണ്ടത്, അടുത്ത് എന്നാണ്, മൊത്തം ഇരുട്ടായിരുന്നല്ലോ, ഇനി എന്നാ ചെയ്യുന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നമുക്കൊരൊറ്റ പ്രതീക്ഷയാണ്, ഈശോ ഇവിടെ ഉണ്ട് എന്നുള്ളത്. നമ്മുടെ പ്രത്യാശ നമ്മൾ വിശ്വസിച്ച വ്യക്തികളോ നമ്മൾ ആശ്രയിച്ച പ്രസ്ഥാനങ്ങളോ അല്ല, നമ്മളെ നയിച്ച ഈശോ കൂടുതൽ സ്നേഹത്തോടെ നമ്മളെ നയിക്കുമെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ. കർത്താവ് ചെയ്ത വലിയ അത്ഭുതങ്ങളുടെ അടയാളമായിട്ട് നമ്മൾ മാറുമെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ. അതുകൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ ഇരുട്ടിലായിരിക്കും, ഇപ്പോൾ ചിലപ്പോൾ സങ്കടത്തിലായിരിക്കും, ഈശോയെ തന്നെ നോക്കി അങ്ങ് ജീവിക്കാം. ഈ ബൈബിളിലെ സുന്ദരമായൊരു എപ്പിസോഡുണ്ട്, അതായത് യോഹന്നാൻ്റെ സുവിശേഷം 20-ാമത്തെ അധ്യായം വായിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ ഈസ്റ്റർ സമയത്തൊക്കെ വായിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഈ ഈശോ മരിച്ചു, അടക്കപ്പെട്ടു, മഗ്ദലന മറിയത്തിൻ്റെ ഒരു എപ്പിസോഡുണ്ട്, വായിച്ചു നോക്കണം. 20-ാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം മാത്രം വായിച്ചാൽ മതി. ഈ അതിരാവിലെ ഇരുട്ടായിരുന്നപ്പോൾ തന്നെ മഗ്ദലന മറിയം ഈശോയുടെ ഈ കുടീരം ഈശോയെ അന്വേഷിച്ചിറങ്ങിയതാണ്. Early morning while it was still dark. English Bible വായിക്കുമ്പോൾ തോന്നുന്നു, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒരു ഇഫക്റ്റ് തോന്നുന്നതെന്ന് തോന്നുന്നു. While it was still dark, ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ അവൾ ഈശോയെ അന്വേഷിച്ചിറങ്ങി. ഇതിൻ്റെ ഒരു അർത്ഥം ഒരു രീതിയിൽ ഇങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ കടബാധ്യത, രോഗങ്ങൾ, സങ്കടങ്ങൾ, പരാജയം, ഇഷ്ടംപോലെ ദുരനുഭവങ്ങൾ, ഒരു ഡാർക്ക്നെസ് ആണ്. It is still dark.
ഒരു ഇരുട്ടിലാണ്. അടുത്ത സ്റ്റെപ്പ് എങ്ങോട്ട് വെക്കണം എന്ന് അറിഞ്ഞുകൂടാ, ഇനി എന്നെ ചെയ്യണം, ആരോട് എന്ത് ചോദിക്കണം, ഒരു പിടിയില്ലാത്ത രാവും പകലുകളൊക്കെ ആയിരിക്കും നമുക്ക്. പട്ടാപ്പകൽ തന്നെ ഇരുട്ട് എന്നുള്ള അവസ്ഥ. എന്നാ ചെയ്യേണ്ടത് അറിയില്ല. നമുക്കൊരൊറ്റ പ്രതീക്ഷയുള്ളൂ, ഈ ഇരുട്ടത്തും എനിക്ക് അന്വേഷിച്ച് ചെല്ലേണ്ടതും ഞാൻ അന്വേഷിച്ചാൽ എനിക്ക് കണ്ടെത്താൻ പറ്റുന്നതുമായ ഒരേ ഒരാളേ ഉള്ളൂ. That is my Lord Jesus Christ. എനിക്ക് വേണ്ടി ജനിച്ച് ജീവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇപ്പോഴും ജീവിക്കുന്ന എൻ്റെ ഈശോയെ മാത്രം. മഗ്ദലന മറിയത്തിൻ്റെ ആ ഒരു മൈൻഡോടുകൂടി നമ്മൾ കയറണം. While it is still dark. ആദ്യത്തെ മണിക്കൂറുകൾ എങ്ങനെ ആയിരുന്നു അറിഞ്ഞു നമുക്ക് എല്ലാവർക്കും വ്യത്യാസമായിരിക്കും. Maybe it is darkness, ഒരു ഇരുട്ടിലായിരിക്കും. നമുക്കൊരൊറ്റ ഓപ്ഷൻ ഉള്ളൂ, while it is still dark. ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ ഈശോ അന്വേഷിച്ചിറങ്ങുക. എല്ലാം മാറട്ടെ, എല്ലാം ഓക്കെ ആവട്ടെ, എന്നിട്ട് പോയി പ്രാർത്ഥിച്ചേക്കാമെന്നല്ല. നമുക്കറിയില്ല ഇനി എന്നാ ചെയ്യേണ്ടതെന്ന്, അടുത്ത സ്റ്റെപ്പ് എന്നാ എടുക്കേണ്ടതെന്ന് അറിയില്ല. It is still dark. നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ ഇനി എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല, എന്നാ എങ്ങനെ പഠിക്കണം എന്ന് അറിയത്തില്ല, ഇനി എവിടെ പോയി പ്രാർത്ഥിക്കണം എന്ന് അറിയത്തില്ല, ഇനി ആരോട് ഉപദേശം തേടണമെന്ന് അറിയില്ല. It is still dark, but there is a light ahead. ആ ലൈറ്റ് ആർക്കും എടുത്തു മാറ്റാൻ പറ്റാത്ത ഒരു പ്രകാശമാണ്. യോഹന്നാന്റെ സുവിശേഷം ആദ്യത്തെ അധ്യായത്തിൽ തന്നെ കാണുന്നില്ലേ, സകലരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ പ്രകാശം ലോകത്തിലേക്ക് വരാനിരിക്കുന്നു. ഈശോയാണത്. ആ പ്രകാശത്തെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു അന്ധകാരത്തിനും പറ്റിയിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പറ്റാത്ത രീതിയിൽ വമ്പൻ ഇരുട്ടുകളൊക്കെ വരും. ഇതുവരെ ഉണ്ടായതിനെക്കാട്ടി ചിലപ്പോൾ വലിയ ഇരുട്ടുകളൊക്കെ ആയിരിക്കും വരിക. പക്ഷെ നമ്മുടെ ഏറ്റവും വലിയ പ്രദേശമാണോ അറിയോ, എന്നാ വലിയ അന്ധകാരമാണെങ്കിലും ആ അന്ധകാരം എന്നെ മൂടാതെ എൻ്റെ മേൽ പ്രകാശമായിട്ട് ഉദിക്കുന്ന ഈശോ എൻ്റെ കൂടെ തന്നെയുണ്ട്. And while it is still dark, ഈ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ ഞാൻ ഈശോയെ അന്വേഷിച്ചിറങ്ങും. യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ 20-ാമത്തെ അധ്യായത്തിൽ തുടർന്ന് ഇങ്ങനെ വായിക്കുമ്പോൾ ഈ മാലാഖമാർ വന്ന് മഗ്ദലന മറിയത്തോട് സംസാരിക്കുന്നു. പിന്നെ ഈശോ തന്നെ നേരിട്ട് വരുന്നുണ്ട്. വന്നിട്ട് മഗ്ദലന മറിയത്തോട് ചോദിക്കുന്ന ഒരു ഒന്നൊന്നര ചോദ്യമുണ്ട്. എന്താണത്? നീ എന്തിനാണ് കരയണത്? നീ എന്തിനാ കരയുന്നത്? ഇപ്പം നമ്മൾ കണ്ണ് നിറഞ്ഞൊഴുകുന്നൊന്നുണ്ടാവില്ല, പക്ഷേ ഈശോയെ ഞാൻ എന്നാ ചെയ്യും കർത്താവേ, ഒരു കൊല്ലം പോലും മര്യാദക്ക് തുടങ്ങാൻ അനുവദിക്കില്ലേ? ന്യൂ ഇയറിന് എടുത്ത തീരുമാനം, പാതിരാത്രി 12 മണിക്ക് എടുത്ത തീരുമാനം മണിക്കൂറുകൾക്കുള്ളിൽ തകർത്ത് തരിപ്പണമായിട്ടിരിക്കുകയാണ്. ഞാൻ എന്നാ ചെയ്യും കർത്താവേ? ഒറ്റ ചോദ്യമാണ് ഈശോയ്ക്ക്. അത് ചോദിക്കാൻ ഒരാളുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തിയും. നീ എന്തിനാ കരയണേ? പൊട്ടിക്കരയൊന്നുമല്ലായിരിക്കും, മനസ്സ് കരയായിരിക്കും, ഒരു നിരാശയിലേക്ക് പോയിരിക്കായിരിക്കും, ഈ കൊല്ലവും ശരിയാവുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരിക്കും. നീ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ ഇവിടെ തന്നെ ഉണ്ടോ? വേറെ ആരുമില്ല, അപ്പനില്ല, അമ്മയില്ല, ജീവിത പങ്കാളിയില്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല, ആരുമില്ല, സുഹൃത്തുക്കളൊന്നുമില്ല. എനിക്ക് വേണ്ടി എൻ്റെ കാര്യം അന്വേഷിക്കാൻ എനിക്കൊരാളുണ്ട്. ഈ ഇരുട്ടത്ത് എൻ്റെ കാര്യം അന്വേഷിക്കാൻ എനിക്കൊരാളുണ്ട്, ഈശോ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ. ഈശോയും കൂടെ കൈവിട്ടാൽ, ഈശോയും കൂടെ നമ്മൾ കൈവിട്ടാൽ പിന്നെ ടോട്ടൽ ഡാർക്ക്നെസ്. കാരണം നമുക്ക് വേറെ വെട്ടമില്ല. ഒരു ടോർച്ച് ലൈറ്റിനോ സൂര്യനോ ചന്ദ്രനോ പ്രകാശിപ്പിക്കാൻ പറ്റാത്ത ചില ജീവിതങ്ങളാണ്. അച്ഛൻ ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ കുറച്ച് പേർക്ക് അങ്ങനെ ചിലപ്പോൾ വല്ലാത്ത ഇരുട്ടിലൂടെ കടന്നുകൊണ്ടാകാം. നിങ്ങളുടെ ജീവിത പങ്കാളിക്കോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങൾ ആശ്രയിച്ച ഒന്നിനും പോലും നിങ്ങളെ പ്രകാശിപ്പിക്കാൻ പറ്റുന്നില്ല. But look at the true light. ആ യഥാർത്ഥ സിംഗിൾ ലൈറ്റിലേക്ക്, സിംഗിൾ പ്രകാശത്തിലേക്ക് നോക്കുക. ഈശോയാണ്. നിങ്ങളുടെ മുഖം വിടരും, നിങ്ങളുടെ ചങ്ക് വാടിപ്പോയതൊക്കെ ഇങ്ങനെ ചാടി ചാടി കയറി ഇങ്ങനെ വരും. അങ്ങനെ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ വർഷം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എത്ര ഇരുട്ടിലും നിൻ്റെ മേൽ ഉണർന്ന് പ്രശോഭിക്കുന്ന ഈശോയുടെ ആ സൗന്ദര്യം, ഈശോയുടെ പ്രകാശം. ഏശയ്യാ 60-ന്റെ 1-2 വാക്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ, ഉണർന്ന് പ്രശോഭിക്കുക. സോ അതൊരു തീമായിട്ട് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു റൂളായിട്ട് ഈ വർഷം എടുക്കുക. Rise and shine. എന്തിനാണ്? നമ്മൾ നേടിയെടുത്തതിൻ്റെ പേരിലോ നമുക്ക് കിട്ടിയ അപ്രീസിയേഷൻ്റെ പേരിലോ ഒന്നുമല്ല. റൈസ് ആൻഡ് ഷൈൻ, കാരണം കർത്താവിൻ്റെ പ്രകാശം നിൻ്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഈശോയുടെ വെട്ടം നിൻ്റെ മേൽ അടിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ റൈസ് ആൻഡ് ഷൈൻ ലൈഫ് എന്തെങ്കിലും കൊണ്ടുവരട്ടോ. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല ഏറ്റവും ഏറ്റവും പോക്ക് വർഷമായിരിക്കും, ഏറ്റവും വലിയ ദുരന്തം വരുന്ന വർഷമായിരിക്കാം. But we rise and shine. നമ്മൾ എഴുന്നേക്കും, നമ്മൾ പ്രകാശിക്കും. കാരണം നിത്യമായ പ്രകാശം, കർത്താവിൻ്റെ പ്രകാശം നിൻ്റെ മേൽ ഉദിച്ചിരിക്കുന്നു. Believe it, take to the heart. ഒരു 100% 100 മേനിയായിട്ട് ആ വചനം അഭിഷേകത്തോടെ നിങ്ങൾ നിറയട്ടെ. ഒരു ബ്ലെസ്ഡ് 12 മാസം ആശംസിക്കുകയാണ്. നമ്മൾ ഈ വർഷവും ഒത്തിരി വചനങ്ങൾ പഠിക്കും, വചനം വായിക്കും. ഈശോയെ തന്നെ മുറുകെ പിടിച്ച് ഈ ലോകത്തിൽ ഇരുട്ട് നിറഞ്ഞ ഈ ലോകത്തിൽ പ്രകാശമായിട്ട് നമ്മളും തിളങ്ങും. കാരണം ഈശോയുടെ പ്രകാശം നമ്മളെ മേൽ അടിക്കുമ്പോൾ നമ്മൾ പ്രകാശിക്കും. ഒരുപാട് ഇരുട്ടിലായിരിക്കുന്ന മക്കളെ പ്രകാശിപ്പിക്കാൻ എനിക്കും നിങ്ങൾക്കും ഒക്കെ സാധിക്കട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം, ആശംസിക്കാം. God bless you all. Wish you a blessed year. Amen.